വണ്ടൂർ മഞ്ചേരി റോഡിൽ ആക്രിക്കടയ്ക്ക് തീപിടിച്ചു. സംഭവത്തിൽ നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചു.
വണ്ടൂർ മഞ്ചേരി റോഡിൽ പഴയ ലുബ്ന തിയേറ്ററിന് എതിർവശത്തുള്ള ആക്രിക്കടയ്ക്ക് തീപിടിച്ചു. ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു സംഭവം. നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടൽ കാരണം തീ തൊട്ടടുത്ത സ്ഥാപനങ്ങളിലേക്ക് പടരുന്നത് തടയാനായി.
എടുക്കണ്ട്, എടുക്കണ്ട്.
തുടർന്ന് തിരുവാലിയിൽ നിന്നെത്തിയ അഗ്നിശമന സേനയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇവിടെ കൂട്ടിയിട്ടിരുന്ന പഴയ ഗൃഹോപകരണങ്ങളടക്കമുള്ള ആക്രി സാധനങ്ങൾ കത്തിനശിച്ചു. News bureau, Nilambur.
സമ്മാനങ്ങളും സന്തോഷവും ഇനിയും വലുതാകും. കാരണം ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.